കയ്യേറ്റങ്ങൾ അവസാനിപ്പിക്കൂ.
അത് നമ്മുടെ ലക്ഷ്യം എന്നാൽ ഒരിക്കലും ഒരു നിരുപദ്രവകാരിയായ ഒരാന അരിക്കൊമ്പൻ, അരിസിക്കൊമ്പൻ. തമിഴ്നാട്ടിലൊക്കെ ഞാൻ പോയ സമയത്ത് അവിടെ അറിയപ്പെടുന്ന കാണാൻ കഴിഞ്ഞത് തമിഴ്നാട് വനം വകുപ്പ് പോലും അതിന് ഒരു നല്ല പേര് നൽകിയിരുന്നു. അരിസിക്കൊമ്പൻ ഹോട്ടൽ, ആ വനത്തിനകത്തുള്ളൊരു ഹോട്ടൽ അരിസിക്കൊമ്പൻ എന്നൊരു ഹോട്ടൽ അവിടെ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഒരാളിനെ പോലും കൊന്നിട്ടില്ലാത്ത, അത് നമ്മളെല്ലാം കഥകളിൽ മാത്രം, അതായത് ആൾക്കാർ പ്രചരിപ്പിക്കുന്ന കഥകളിൽ മാത്രം ഒരു മനുഷ്യനെ കൊല്ലുന്ന ഒരാനയായി ചിത്രീകരിച്ചിരിക്കുന്ന നിരുപദ്രവകാരിയായ ഒരാളിനെ പോലും കൊന്നിട്ടില്ലാത്ത, ഒരു വീട് പോലും അറിഞ്ഞുകൊണ്ട് നശിപ്പിച്ചിട്ടില്ലാത്ത ഒരു സാധുവായ ഒരു ആനയെ കേരളത്തിൻ്റെ മണ്ണിൽ നിന്ന് പിടിച്ച് തമിഴ്നാട്ടിൽ കൊണ്ട് ഉപേക്ഷിച്ചു. അതുകൊണ്ട് തമിഴ്നാട്ടുകാർക്ക് ലാഭമുണ്ടായി. കാരണം അവിടെ നിന്ന് വാങ്ങിയ ആ 5 ലക്ഷം രൂപയുടെ റേഡിയോ കോളർ അവർക്ക് സ്വന്തമായി കിട്ടി. ആ ഒരു സാധുവായ ജീവിയെ തിരിച്ച് ചിന്നക്കനാലിലേക്ക്, അതായത് നമ്മൾ ഒരിക്കലും ഒരു മനുഷ്യനെ ഉപദ്രവിക്കാനോ അല്ലെങ്കിൽ അവിടുത്തെ താമസക്കാരെ ഉപദ്രവിക്കാനോ ഒന്നുമല്ല ഞങ്ങൾ ചിന്തിക്കുന്നത്. അവിടെ ഒരു ശല്യവുമില്ലാത്ത അവിടുത്തെ അമ്മമാരുടെ വീഡിയോസ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു, നേരിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അവിടുത്തെ അമ്മമാർ പറയുന്നത് വെച്ചാൽ അരിക്കൊമ്പൻ ആ നാട്ടിലുണ്ടായിരുന്ന സമയത്ത് ചെറ്റക്കുടിലാണെങ്കിൽ പോലും നമുക്ക് മനസ്സമാധാനമായിട്ട് ജീവിക്കാമായിരുന്നു. പക്ഷേ ഇപ്പോൾ അത്രയ്ക്ക് മനസ്സമായിട്ട് ജീവിക്കാൻ കഴിയുന്നില്ല എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ നമ്മൾ ചിന്തിക്കുന്നത്, നമ്മളിങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത് തന്നെ ഒരു അപ്ഡേഷൻ, നമ്മുടെ കേരളത്തിൽ പിടികൂടി തമിഴ്നാട്ടിൽ കൊണ്ട് ഉപേക്ഷിച്ചു എന്ന് പറയപ്പെടുന്ന അരിക്കൊമ്പൻ എന്ന് പറയുന്ന ആനയുടെ പുതിയ അപ്ഡേഷൻ, അത് ജീവിച്ചിരിപ്പുണ്ടോ, അതോ ആരോഗ്യത്തോടെ ഇരിപ്പുണ്ടോ, അതിനെന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ, അതിനെ പല വാർത്തകൾ പറയുന്നുണ്ട് കുങ്കിയാനയാക്കി എന്നൊക്കെ പറയുന്നുണ്ട്. ഇതെല്ലാം എന്താ പറയുക, ശുദ്ധ മണ്ടത്തരാണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞ് ഞാൻ ആ സ്ഥലം സന്ദർശിച്ച ആളാണ്. അപ്പോൾ ഇതിനിടയ്ക്ക് നമ്മുടെ പല വീഡിയോസിലും പല വാർത്തകളിലും വന്നിട്ടുണ്ടായിരുന്നു അരിസിക്കൊമ്പൻ അല്ലെങ്കിൽ അരിക്കൊമ്പൻ അല്ലെങ്കിൽ അരിസിക്കൊമ്പൻ തമിഴ്നാട്ടിൽ ഒരു എസ്റ്റേറ്റിൽ ഇറങ്ങി എസ്റ്റേറ്റിൽ ഒരുപാട് വീടുകളൊക്കെ നശിപ്പിച്ചു, അല്ലെങ്കിൽ അവിടുത്തെ കൃഷിയൊക്കെ നശിപ്പിച്ചു. ഞാൻ ആ സ്ഥലം സന്ദർശിച്ചു. ആ പറഞ്ഞ എസ്റ്റേറ്റിൽ, ആ വീഡിയോയിൽ കണ്ട എസ്റ്റേറ്റിൽ ആന ഇറങ്ങിയിട്ട് 30 വർഷമായി ആന ആ എസ്റ്റേറ്റിലേക്ക് എത്തിയിട്ട് ഈ അരിസിക്കൊമ്പൻ എന്ന ആന ആ എസ്റ്റേറ്റിൽ വന്നിട്ടില്ല. പക്ഷേ അവിടെ നടക്കുന്ന വാർത്തകളൊക്കെ ശുദ്ധ മണ്ടത്തരാണ്. ഇവിടെ പറയുന്ന പഴയ വീഡിയോ കേരളത്തിൽ പണ്ട് അരിക്കൊമ്പൻ അല്ല അരിക്കൊമ്പൻ ജീവിച്ചിരുന്ന നമ്മുടെ ചിന്നക്കനാലിലെ വീഡിയോ ഇട്ടിട്ടാണ് ഇപ്പോൾ പലരും അരിക്കൊമ്പൻ അവിടെ എസ്റ്റേറ്റിൽ ഇറങ്ങി നാട്ടിലെ ശല്യപ്പെടുത്തുന്നതൊക്കെ പറയുന്നത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഈ അരിക്കൊമ്പൻ എന്ന് പറയുന്ന സാധുവായ അദ്ദേഹം ആന അദ്ദേഹത്തെ ഈ എന്താ പറയുക വിചിത്ര ഒരു ജീവിയായി ചിത്രീകരിച്ചുകൊണ്ട് ഒരു ജനങ്ങളെ മൊത്തം പേടിപ്പിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുപോയത് കൊണ്ടാണ് അവിടുത്തെ ഭൂമാഫിയ എന്ന് തന്നെ പറയാം. ഇപ്പോൾ ഞാൻ കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുന്നേ ഒരാൾ എന്നെ അവിടുന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ഒരു പെരുമ്പാമ്പിൻ്റെ സാന്നിധ്യമായിട്ട് വന്നിട്ട് ഒരു ഹിന്ദിക്കാരൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഒരു പെരുമ്പാമ്പ് നെത്തിയൻ അദ്ദേഹത്തെ കാണാൻ മാത്രം വരുന്നു. എൻ്റെ പറമ്പിൽ എന്താ പറയുക നായ്ക്കളുണ്ട്, നായൊന്നും പിടിക്കുന്നില്ല. അപ്പോൾ ഞങ്ങളുടെ അമ്മയ്ക്ക് എത്ര സെൻറ്റ് സ്ഥലമുണ്ടെന്ന് ചോദിച്ചു. അപ്പോൾ അമ്മ പറഞ്ഞു കുറച്ചേ ഉള്ളെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളുടെ എന്നാലും അമ്മ പറയുമെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ പറഞ്ഞു വെച്ചാൽ 2500 ഏക്കർ സ്ഥലമുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവിടെ ആനയെ ഭയപ്പെടുന്നത് ആരാണ്? സാധാരണക്കാരല്ല, അവിടുത്തെ കർഷകന്മാരല്ല, അവിടുത്തെ സാധാരണ വനവാസികളല്ല. അവിടെ ഏറ്റവും കൂടുതൽ ആനയെ ഭയപ്പെടുന്നത് അവിടുത്തെ ഭൂമാഫിയ എന്ന് പറയുന്ന ആൾക്കാരാണ്. അപ്പോൾ നമ്മൾ പറയുന്ന ഒറ്റ ലക്ഷ്യം, ഇപ്പോൾ നമ്മളൊക്കെ വാർത്തയിൽ വായിച്ചു, നമ്മുടെ ഈ സമരം തുടങ്ങിയതിന് ശേഷം അവിടെ കുറേ ഭൂമി സർക്കാർ ഏറ്റെടുത്തു. പക്ഷേ സർക്കാർ ഏറ്റെടുക്കുന്നതെല്ലാം കുട്ടിവനങ്ങളായിട്ടാണ് ഏറ്റെടുക്കുന്നത്. കുട്ടിവനങ്ങളായിട്ട് ഏറ്റെടുത്ത് കഴിഞ്ഞാൽ ഒരിക്കലും വന്യജീവികൾക്ക് അവിടെ ജീവിക്കാൻ കഴിയില്ല. മറ്റ് വനങ്ങളുമായിട്ടുള്ള കണക്ഷൻ ഉണ്ടെങ്കിൽ മാത്രമേ ഈ അരിശിക്കൊമ്പൻ പോലെ ഇപ്പോൾ നമ്മൾ ഒരു ആന ഒരു കുട്ടി വനത്തിനകത്തൊരു ആനയെ കൊണ്ട് തൊട്ടിട്ട് അത് തുറന്നു വിട്ടാൽ അടുത്ത കൃഷിയിടങ്ങളിലേക്ക് ഇറങ്ങും. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മുടെ അധികാരികൾ, നമ്മുടെ അധികാരി എന്ന് നമ്മുടെ വനം വകുപ്പ്, വേറെ ആരുമല്ല അധികാരില്ല. അപ്പോൾ വനം വകുപ്പ് ഇനി എന്തെങ്കിലും ഒരു നടപടി ഉണ്ടാവണമെങ്കിൽ അത് ആന ഇനി ഇറങ്ങുന്ന ആനകൾക്കൊരു അപകടം ഉണ്ടാവാതെ, അതിനെക്കൊണ്ട് നാട്ടുകാർക്കൊരു അപകടം ഉണ്ടാവാതെ അരിശിക്കൊമ്പൻ എന്ന് പറഞ്ഞ അല്ലെങ്കിൽ അരിക്കൊമ്പൻ എന്ന് പറയുന്ന ആനയെ തിരിച്ച് കേരളത്തിനെ സ്വന്തമായി നമ്മുടെ ചിന്നക്കനാലിലേക്ക് എത്തിക്കണമെന്നുള്ള ഒരു പ്രതിഷേധത്തോടു കൂടി പ്രതിഷേധമാണ് ഞങ്ങൾ ഒരു രീതിയിലുമുള്ള ഒരു പ്രകോപനം ഉണ്ടാകാതെ, ആർക്കും ഒരു പ്രകോപനം ഉണ്ടാകാതെ, ആർക്കും ഒരു പോലീസിൻ്റെ പോലും സാന്നിധ്യമില്ലാതെ, പോലീസിൻ്റെ പോലും ആവശ്യമില്ല, അത്രയ്ക്ക് സൈലൻ്റായിട്ട് അമ്മമാരും ഞങ്ങൾ കുറച്ച് പേര് ചേർന്ന് നടത്തുന്ന ഇതൊരു ചെറിയ എന്താ പറയുക ചെറിയൊരു സംരംഭമല്ല. ഇത് ലക്ഷക്കണക്കിന് ആൾക്കാർ ഞങ്ങളുടെ പിന്നിലുണ്ട്. പക്ഷേ ഞങ്ങൾ ഒരു ആളെയും ബുദ്ധിമുട്ടിപ്പിക്കാനോ അല്ലെങ്കിൽ ഞങ്ങൾ കുറേ ആൾക്കാർ റോഡിൽ കൂടെ നടന്നു പോകുമ്പോൾ മറ്റ് വണ്ടി വാഹനങ്ങൾക്ക് തടസ്സമുണ്ടാക്കാനോ ഒന്നും നമുക്ക് താല്പര്യമില്ല. അല്ലാതെ തന്നെ നമുക്ക് ഈ സമരം മുന്നോട്ട് പോകുന്നതിന് ഏറ്റവും പെട്ടെന്ന് നാളെ തന്നെ പറ്റുമെങ്കിൽ ഇന്ന് നിങ്ങൾ നമ്മുടെ ഈ പ്രതിഷേധം കഴിയുമ്പോൾ നമ്മുടെ തമിഴ്നാട് സർക്കാർ ഈ വീഡിയോ കാണും, അല്ലെങ്കിൽ അതിനെ ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കുന്ന ആൾക്കാരുണ്ട്. അവർക്ക് അത് കണ്ടുകൊണ്ട് നമ്മൾ അവിടുത്തെ അധികാരിയായ DFO അല്ലെങ്കിൽ അന്നത്തെ അവിടുത്തെ CCF നമ്മുടെ ചോദ്യം ഇതാണ്, ആന ജീവിച്ചിരിപ്പുണ്ടോ, അല്ലെങ്കിൽ അതിൻ്റെ പുതിയ അപ്ഡേഷൻ, അല്ലെങ്കിൽ പുതിയ വീഡിയോ, അല്ലെങ്കിൽ പുതിയ ഫോട്ടോ എങ്കിലും നമുക്ക് നമ്മുടെ ജനങ്ങൾക്ക് കാണണം എന്നുള്ള ഒരു ആവശ്യമാണ് നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നത്. അതെന്തായാലും നമ്മൾ സമരം ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുന്നില്ല. ഇതിൻ്റെ അവസാനം വരെ നമ്മൾ എന്താ പറയുക, നമ്മളെല്ലാവരും നാളെ ജീവിച്ചിരിക്കും നമ്മൾ പറയുന്നില്ല. നമ്മൾ ഒരു മാസമോ 2 മാസമോ 3 മാസമോ 4 മാസമോ വർഷങ്ങളോ അല്ല, എത്ര വർഷം എടുത്താലും നമ്മുടെ സ്വന്തം ഇത്രയും സാധുവായ ഒരു ആനയെ ഇങ്ങനെ ചിത്രീകരിക്കുന്നതിൽ നിന്ന് അതിനെ തിരിച്ച് പിടികൂടി നമ്മുടെ കേരളത്തിലെ മണ്ണിലേക്ക് കൊണ്ടുവരണമെന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ പ്രതിഷേധം മുന്നോട്ട് വയ്ക്കുന്നത്. ഇതിപ്പോൾ ട്രിവാൻഡ്രം, കൊല്ലം, ഈ ആന ജനിച്ച് ആനയെ പിടികൂടിയ സ്ഥലത്ത് വരെ നമ്മൾ പ്രതിഷേധം നടത്തി. ഇതിപ്പോൾ എറണാകുളത്താണ്. ഇനി ഇത് അവസാനിക്കുന്നില്ല. ഇനി വീണ്ടും നാളുകളിൽ ഇത് മുന്നോട്ട് തന്നെ പൊയ്ക്കൊണ്ടിരിക്കും. അതിൻ്റെ അവസാനം കാണുന്നത് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും എന്നുള്ളത് തന്നെ.
ശബ്ദമില്ലാത്തിവർക്ക് വേണ്ടി, അലറി വിളിക്കാൻ ഞങ്ങളുണ്ട്. കൊലകൊല്ലിയുടെ കൊല്ലും ശബ്ദമില്ലാത്തവർക്ക് വേണ്ടി അലറി വിളിക്കാൻ ഞങ്ങളുണ്ട്. യൂക്കാലിയും തേക്കും വേണ്ട, പകരം നൽകൂ പുല്ലും വെള്ളവും. നാടിൻ മക്കൾ നടന്നു നീങ്ങിയ വഴികൾ നിങ്ങൾ കയ്യേറി.